തപാൽ വകുപ്പ് കുട്ടികളെയും പാഴ്സൽ ചെയ്യുമായിരുന്നു എന്ന് കേട്ടാൽ ഇന്ന് നമുക്ക് അത്ഭുതം തോന്നാം. ഇത് ഇന്ത്യയിലല്ല, അമേരിക്കയിലാണ്. അവിടുത്തെ തപാൽ വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഈ പാഴ്സൽ സർവീസും കൂടി ആരംഭിക്കുന്നത്, സാധനങ്ങൾ കൊണ്ടുപോകാൻ. അവർ കുട്ടികളെയും ഇതേപോലെ പാർസൽ കൊണ്ടുപോകാമെന്നുള്ള നിയമം കൊണ്ടുവന്നു. അങ്ങനെ മാതാപിതാക്കൾ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോൾ അവരുടെ കുട്ടികളെ ഈ പാർസൽ ആഫീസിൽ ബുക്ക് ചെയ്യും. എന്നിട്ട് അവർ പോകേണ്ടിടത്ത് പോവുകയും ഈ കുട്ടികളെ ഈ പോസ്റ്റ്മാൻ അവിടെ എത്തിക്കുകയും ചെയ്യും. ഇതൊരു ചരിത്ര സംഭവമാണ്. ഈ മാതാപിതാക്കൾ പോസ്റ്റ് ഓഫീസിൽ ഏൽപ്പിക്കുന്നതിന് കാരണം, ഈ കുട്ടികളെ പോസ്റ്റ് ഓഫീസിൽ ഏൽപ്പിക്കുന്നതിന് കാരണം, അവരുടെ യാത്രാ ചെലവ് കണക്കാക്കുമ്പോൾ ഈ പാഴ്സൽ അയക്കുന്നതാണ് ലാഭകരം, കുട്ടികളെ പാഴ്സൽ ചെയ്യുന്നതാണ് ലാഭകരം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ പാഴ്സൽ കൊണ്ടുപോകുന്ന ബോഗികളിൽ ഈ കുട്ടികളിൽ സ്റ്റാമ്പ് അവരുടെ വസ്ത്രത്തിൽ കുത്തി അതിനോടൊപ്പം പാഴ്സൽ ഉരുപ്പടികളോടൊപ്പം ഈ കുട്ടികളെയും പോസ്റ്റ്മാൻ കൊണ്ടുപോകുന്നത് ഒരു കാഴ്ചയായിരുന്നു. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്തായാലും രണ്ടു വർഷമേ ഇത് നിലനിന്നുള്ളൂ. ഇതിലൊരു മനുഷ്യാവകാശ ലംഘനം ഉണ്ടെന്ന് അമേരിക്കൻ സർക്കാരിന് തോന്നിയത് കൊണ്ട് അവരത് പിന്നീട് റദ്ദ് ചെയ്യുകയാണ് ചെയ്തത്. എന്തായാലും ചരിത്രത്തിലെ ഒരു അത്ഭുത സംഭവമായി ഇത് ഇന്നും നിലനിൽക്കുകയാണ്.